Parshavi എന്നൊരൊറ്റ പേരിൽ നിന്നാണ് പവിത്രേശ്വരൻ്റെ പെണ്ണുങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ എഴുതി തീർത്തത്. മഹാഭാരതത്തിൽ ധാരാളം സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്ന സമയത്ത് കൗരവസഭയിൽ ഒരൊറ്റയാളും പ്രതികരിച്ചില്ല എന്നാണ് നമ്മൾ മഹാഭാരതത്തിൽ വായിച്ചിട്ടുള്ളത്. എന്നാൽ പാഞ്ചാലിയെ അന്തഃപുരത്തിൽ നിന്ന് ദുശാസനൻ വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ പാർഷവി എന്ന് പറയുന്ന ദാസിയുടെ എതിർ ശബ്ദമുയർന്നിരുന്നു എന്നൊരു വായനയിൽ നിന്നാണ് ഞാൻ പാർഷവിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഇറങ്ങിയത്. അന്തഃപുരത്തിൽ പ്രതിഷേധ ശബ്ദമുയർത്ത പാർഷവി നേരെ കുരുസഭയിൽ വന്ന് പാഞ്ചാലിക്ക് വേണ്ടി സംസാരിച്ചാൽ, പാഞ്ചാലിക്ക് വേണ്ടി പ്രതിരോധം തീർത്താൽ എങ്ങനെയുണ്ടാകും എന്നുള്ള ചിന്തയിൽ നിന്നാണ് പാർഷവി എന്ന് പറയുന്ന കഥ രൂപം കൊണ്ടത്. കാവൽക്കാരൻ്റെ പടവാൾ പിടിച്ചെടുത്ത് ലോകപ്രതിമയുടെ ശിരസ് ഛേദിച്ച് ഇട്ട പാർഷവി എന്ന് പറയുന്ന ദാസിയുടെ ധൈര്യവും ക്രോധവും അവളുടെ ചോദ്യങ്ങളുമൊക്കെ നന്നായിട്ട് വായനക്കാർ ആസ്വദിച്ചു എന്നുള്ളതാണ് ഈ പുസ്തകത്തിലെ ഈ കഥയുടെ ആ ഒരു ആസ്വാദനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ കഥ പുസ്തകമാകുന്നതിന് മുമ്പ് മലയാള നാട് വെബ് ജേണലിലാണ് പബ്ലിഷ് ചെയ്തു വന്നത്. ധാരാളം ആൾക്കാർ കമന്റ് ചെയ്ത് പാർഷവിയുടെ ഇങ്ങനെ ഒരു മുഖം ഞങ്ങൾ ആദ്യമായി വായിക്കുകയാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒരു സന്തോഷത്തിൽ നിന്നാണ് പുസ്തകത്തിൽ ഈ കഥ ഉൾപ്പെടുത്തിയതും ഈ കഥ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്തു. പാർഷവി ഫെമിനിസ്റ്റാണോ എന്നൊരു ചോദ്യം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഈ കഥ വായിച്ചതിന് ശേഷം ചോദിക്കുകയുണ്ടായി. പാർഷവി ഫെമിനിസ്റ്റൊന്നുമല്ല. മഹാഭാരതം പോലൊരു ഇതിഹാസത്തിൽ സ്ത്രീകൾ നിവർന്നു നിൽക്കുന്ന സന്ദർഭങ്ങൾ വളരെ അപൂർവമായിരിക്കുമ്പോൾ മഹാഭാരതത്തിൽ നിന്ന് തന്നെ കിട്ടിയ പാർഷവി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ നിവർത്തി നിർത്തി ചോദ്യങ്ങൾ ചോദിപ്പിക്കാനുള്ളൊരു ശ്രമം മാത്രമാണ് ഞാൻ എൻ്റെ പുസ്തകത്തിലൂടെ നടത്തിയത്. അല്ലാതെ പാർഷവി ഫെമിനിസ്റ്റ് ഒന്നും ആയതുകൊണ്ടല്ല പാർഷവി അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചത്. പാർഷവി മാത്രമല്ല പവിത്രേശ്വരൻ്റെ പെണ്ണുങ്ങളിൽ ഉള്ള പെണ്ണുങ്ങൾ, വേറെയും 9 പെണ്ണുങ്ങൾ കൂടിയുണ്ട് ആ പുസ്തകത്തിൽ. പവിത്രേശ്വരൻ്റെ പെണ്ണുങ്ങളിലെ നായികമാരായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള 10 പേരോടും എനിക്ക് എന്തെന്നില്ലാത്ത ഇഷ്ടവും വാത്സല്യവും അതോടൊപ്പം തന്നെ ആരാധനയും ഒക്കെയുണ്ട്. ആ പുസ്തകം എഴുതാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതിലുള്ള കാഴ്ചകളെയുമൊക്കെ ഒന്ന് അറിയാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പവിത്രേശ്വരന്റെ പെണ്ണുങ്ങളിൽ.